മലയാള സിനിമാ മേഖലയിലെ മികച്ച താരങ്ങളാണ് പൃഥ്വിരാജും ഇന്ദ്രജിത്ത് സുകുമാരനും. നടനായി സിനിമാ മേഖലയിൽ ഇന്ദ്രജിത്ത് തിളങ്ങിയപ്പോൾ സിനിമാ നിർമ്മാതാവായും സംവിധായകനായും അഭിനേതാവായും പൃഥ്വിരാജ് സുകുമാരൻ തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കൂടാതെ മികച്ച ഗായകരുമാണ് നടന്മാരായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ താരങ്ങൾ ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും വീഡിയോസും എല്ലാം തന്നെ ആരാധകരുമായി സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ പൃഥ്വിരാജ് സുകുമാരൻ പുതിയ ഫുട്ബോൾ ക്ലബ്ബുമായി എത്തിയിരുന്നു. ഇപ്പോൾ താരത്തിന്റെതായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത് പൃഥ്വിരാജ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ച പുതിയ ചിത്രങ്ങളാണ്. ഓണാശംസകളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. തന്റെ സഹോദരൻ ഇന്ദ്രജിത്തിനും അമ്മ മല്ലിക സുകുമാരനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് താരം ഓണാശംസകളുമായി എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ സെറ്റ് സാരി ഉടുത്ത് മല്ലികാമ്മയുടെ ചിത്രം കണ്ട് ആരാധകർ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ഓണാശംസകൾ നൽകിയെത്തിയത് എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ എന്നാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിന് ചുവടെ കുറിച്ചിരിക്കുന്നത്. തന്റെ കുടുംബത്തിനോടൊപ്പമുള്ള ഓണാശംസകൾ പങ്കുവച്ചുകൊണ്ട് നടൻ ഇന്ദ്രജിത്ത് സുകുമാരനും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും ഒപ്പമുള്ള ചിത്രങ്ങൾ കണ്ട് ആരാധകരും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. നിരവധി ആരാധകരാണ് പങ്കുവച്ച ചിത്രത്തിന് ചുവടെ ഓണാശംസകളുമായി എത്തിയത്. ഇന്ദ്രജിത്തിനും കുടുംബത്തിനും ഓണാശംസകൾ എന്നിങ്ങനെയാണ് ആരാധകർ പങ്കുവച്ച കമൻസുകൾ. എല്ലാ വിശേഷ അവസരങ്ങളിലും മക്കളും മരുമക്കളും കൊച്ചുമക്കളും കൂടെ വേണമെന്ന കാര്യത്തിൽ നിർബന്ധമുണ്ട് മല്ലിക സുകുമാരന്. മക്കളെ കണ്ടില്ലെങ്കിലും കൊച്ചുമക്കളെ കാണാനായി ഇടയ്ക്ക് മല്ലിക കൊച്ചിയിലേക്ക് എത്താറുമുണ്ട്. നക്ഷത്രയും അലങ്കൃതയുമാണ് ഇപ്പോൾ എന്നെ കാണാനായി കാത്തിരിക്കുന്നത്. അവരെ കണ്ടില്ലെങ്കിൽ എനിക്കും സമാധാനം ഉണ്ടാകാറില്ല. എന്റെ വരവ് അവർ ശരിക്കും ആഘോഷിക്കാറുണ്ടെന്നായിരുന്നു മല്ലികാമ്മ പറഞ്ഞത്. അമ്മയെ കാണുമ്പോൾ ഞങ്ങളെക്കുറിച്ചുള്ള പരാതികളെല്ലാം അലങ്കൃത പറയാറുണ്ട്. അച്ഛമ്മ ഞങ്ങളെ വഴക്ക് പറയുമെന്നാണ് അവൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അടുത്തിടെയായിരുന്നു അലങ്കൃതയുടെ പിറന്നാൾ ആഘോഷിച്ചത്. മക്കളോടും കൊച്ചുമക്കളോടൊപ്പമായി ഇത്തവണ ഓണം ആഘോഷിച്ചിരിക്കുകയാണ് മല്ലിക. ഇന്ദ്രജിത്ത് മാത്രമല്ല, പൃഥ്വിരാജും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ സുപ്രിയയും അലങ്കൃതയും ചിത്രങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. പൂർണിമയും പ്രാർത്ഥനയും നക്ഷത്രയും എല്ലാം ചിത്രങ്ങളിലുണ്ടായിരുന്നു. പൂർണിമയുടെ മാതാപിതാക്കളും സഹോദരിയും കുടുംബവും ഇവരോട് കൂടെ തന്നെയുണ്ട്. ചാനൽ പരിപാടികളിലെല്ലാം കുടുംബത്തെക്കുറിച്ച് വാചാലയാവാറുണ്ട് മല്ലികാമ്മ. രാജു ജനിച്ചതോടെ ഇന്ദ്രൻ കാർന്നോരായി മാറുകയായിരുന്നു. അവൻ കുഞ്ഞല്ലേ അമ്മേ എന്നാണ് പറയുക. അവനെ ആരും കരയിപ്പിക്കുന്നതൊന്നും ഇന്ദ്രന് ഇഷ്ടമില്ല. ഞാനും ഇന്ദ്രനും ഒത്തിരി സംസാരിക്കുന്നവരാണ്. പൃഥ്വി അങ്ങനെയല്ല. കുറച്ച് നോക്കി നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ സംസാരിക്കാറുള്ളൂ. പെട്ടെന്ന് കൂട്ടാവുന്ന ആളുമല്ല. ആദ്യ കാഴ്ചയിൽ തന്നെ വലിയ അടുപ്പമൊന്നും തോന്നില്ല. ഞാനും ഇന്ദ്രനും അതിന് നേ ഓണാഘോഷങ്ങളെല്ലാം അടിപൊളിയായിരുന്നെന്നും പക്ഷേ സുപ്രിയയും അലങ്കൃതയും ഇല്ലാത്തത് വലിയൊരു കുറവായെന്നുമാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.